പ്രിയങ്കയുടെ തലക്ക് മുകളിൽ പുതുവർഷത്തിൽ തൂങ്ങിക്കിടക്കുന്നത് രണ്ട് വാളുകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിലേറ്റ് ഊർജവും ആത്മവിശ്വാസവും ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ പരാജയത്തോടെ കോൺഗ്രസിന് നഷ്ടമാകുകയാണ്. ഇവിടേക്കാണ് ഗാന്ധി കുടുംബത്തിൽ നിന്നും മറ്റൊരാൾ കൂടി പാർലമെന്റിനകത്തേക്ക് കാലെടുത്തു വെച്ചത്. ആദ്യ ദിനം തന്നെ പാർലമെന്റിനെ ഇളക്കി മറിക്കുന്ന പ്രകടനം കാഴ്ചവെക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചു എന്നതിൽ പ്രതീക്ഷകൾ വീണ്ടും ഇന്ദിരയുടെ കൊച്ചുമകളിലൂടെ പിറവിയെടുക്കുകയാണ്. ആ പ്രതീക്ഷകൾ ഇപ്പോൾ രണ്ടു കനത്ത വെല്ലുവിളിയായി മാറുകയാണ് പ്രിയങ്കയ്ക്ക്. അതുകൊണ്ടാണ് പുതുവർഷത്തിൽ രണ്ടു വാളുകൾ പ്രിയങ്കയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്നു എന്ന് പറയാനും കാരണം. അതിലൊന്ന് ഡൽഹിയും മറ്റൊന്ന് ബീഹാറുമാണ്. രണ്ടിടത്തും പുതുവർഷത്തിന് ശേഷം വരുന്ന മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. രണ്ടിടത്തും BJP എന്ന ദേശീയ പാർട്ടി അത്ര ശക്തമല്ല എന്നതാണ് ആശ്വാസമെങ്കിലും ബീഹാറിനെ സംബന്ധിച്ച് നിതീഷ് കുമാറിന്റെ JDU NDA മുന്നണിയുടെ ഭാഗമാണ്. ഇവിടെ നിതീഷ് കുമാർ ഒരു വേള ഇന്ത്യ മുന്നണിയോടൊപ്പം നിലയുറപ്പിച്ചു എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാറായതോടെ BJP പാളയത്തിലേക്ക് മാറുന്ന കാഴ്ച കൂടിയാണ് പിന്നീട് കണ്ടത്. എങ്കിലും കാര്യങ്ങൾ BJP വിചാരിച്ച പോലെ അത്ര സുഖകരമല്ല. JDUവിനെയും നിതീഷിനെയും തങ്ങൾക്കൊപ്പം വേണം എന്നുള്ളത് കൊണ്ട് സുഖിപ്പിച്ച് നിർത്തുന്നുണ്ടെങ്കിൽ കൂടി ഒരു ചാൻസ് കിട്ടിയാൽ പിന്നെ മഹാരാഷ്ട്രയിലെ NCPക്കും ശിവസേനയ്ക്കും കൊടുത്തതുപോലെ ഒരു പണി BJP കരുതി വെച്ചിട്ടുണ്ട്. അതാണ് BJPയുടെ ഒരു പതിവ് രീതി. എങ്ങനെയും അധികാര കസേര സ്വന്തമാക്കുക എന്നതിനപ്പുറത്ത് JDUവിനെ സംരക്ഷിച്ച് തങ്ങളുടെ കൂടെ നിർത്താമെന്നൊന്നും അവർ വിചാരിക്കുന്നേയില്ല. ഇനി ഡൽഹിയിലാണെങ്കിൽ കഴിഞ്ഞ 26 കൊല്ലമായിട്ട് BJPക്ക് ഭരിക്കാൻ പറ്റിയിട്ടില്ല. കോൺഗ്രസ് ഭരണത്തിന് പിന്നാലെ മോദിക്കൊപ്പം അധികാരത്തിൽ കയറിയത് AAP ആണ്. ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെ തിഹാർ ജയിലിലാക്കി എന്നതും അതേ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെ BJP പാളയത്തിലേക്ക് എത്തിച്ചു എന്നതുമൊക്കെ BJP നേട്ടമായി കരുതുകയും പറയുകയും ചെയ്യുമ്പോൾ തന്നെ ഡൽഹി പിടിച്ചെടുക്കുക എന്നത് ഇന്നും BJPയുടെ ഒരു സ്വപ്നമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ഇവിടങ്ങളിലൊക്കെ വിജയിച്ചേ മതിയാകൂ എന്ന അവസ്ഥയാണിപ്പോൾ കോൺഗ്രസിന് മുന്നിലുള്ളത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഏറ്റ കനത്ത പരാജയത്തിന് പിന്നാലെ മുഖം രക്ഷിക്കാനും നിലനിൽപ്പിനും വേണ്ടിയിട്ടാണ് ഇവിടെ വിജയം സാധ്യമായേ പറ്റൂ എന്ന് പറയുന്നത്. പൊതുവിൽ ഇന്ത്യ മുന്നണിയുടെ അമരത്തിൽ നിന്നും കോൺഗ്രസിനെ മാറ്റണമെന്നും പകരം മമത വരട്ടെ എന്നും RJD നേതാവ് ലാലു പ്രസാദ് യാദവ് ഇവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ BJP ബീഹാറിൽ പരാജയപ്പെടുത്തണമെങ്കിൽ RJD കോൺഗ്രസിനൊപ്പം നിലയുറപ്പിക്കണം. ഇനി ഡൽഹിയിൽ AAP India മുന്നണിക്കൊപ്പമല്ല എന്ന് പറയുകയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തീകരിക്കുകയും ചെയ്തു. ക്ഷേമ പെൻഷൻ അടക്കമുള്ള വമ്പൻ വാഗ്ദാനങ്ങൾ നൽകിയും കഴിഞ്ഞു. ഇവിടെയാണ് സ്മൃതി ഇറാനിയെ ഇറക്കി BJP കളി തുടങ്ങിയത്. ഇത്തരത്തിൽ രണ്ടു സംസ്ഥാനങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഇവിടങ്ങളിലൊക്കെ കോൺഗ്രസ് വിജയിച്ചേ മതിയാകൂ. അല്ലാത്ത പക്ഷം ഇപ്പോഴുള്ള മുറുമുറുപ്പുകൾ മറനീക്കി പുറത്തു വന്ന് ഇന്ത്യ മുന്നണി പോലും കോൺഗ്രസിൽ നിന്ന് നഷ്ടമാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടേക്കാണ് ഇന്ദിരയുടെ കൊച്ചുമകളിൽ രാജ്യം പ്രതീക്ഷയർപ്പിക്കുന്നത്. അതാണ് രണ്ട് വാളുകളായിട്ട് ഈ പുതുവർഷത്തിൽ പ്രിയങ്കയുടെ തലക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്നതും.